ഹലോ my guys, ഞാൻ വന്നിരിക്കുന്നത് ഒരു പണിയില്ലാണ്ട് കടയിൽ ഇരുന്നപ്പോഴാണ് കടയിലേക്കുള്ള കുറച്ച് സാധനമായിട്ട് വരാന്ന് വെച്ചത്. അങ്ങനെ പോയി കടന്റെ അടുത്തല്ലേ എന്ന് വെച്ചിട്ടാ നടന്നത്. ഇവിടെ നിന്ന് എന്തോരം നടക്കാണ്ടത്, വെയിലും കൊണ്ട് ഇങ്ങനെ നടക്കാൻ നടക്കും. അങ്ങനെ ഈ മരങ്ങളുടെ ഇടയിൽ കൂടെ ഒക്കെ നടക്കുമ്പോൾ ഒരു സുഖം കിട്ടുന്നുണ്ടെങ്കിലും പിന്നെ പുറത്തിറങ്ങുമ്പോൾ വെയിലാണ് കൊള്ളാം. പണ്ടൊക്കെ പഠിക്കാണ്ടായിരുന്നപ്പോൾ നമ്മളൊക്കെ വലിയ നിന്ന് ഈമ്പ കളിക്ക് ഞാൻ ഗൾഫ് കാട്ട് വിട്ടാ മതി. ഗൾഫ് എന്താന്നൊക്കെ ഇവിടെ വന്നപ്പോഴല്ലേ നമുക്ക് മനസ്സിലായത്. അങ്ങനെ നമുക്ക് ഇനി പറഞ്ഞ് തുടങ്ങിയെടുത്ത് നമ്മൾ അത്ഭുതത്തിലെത്തിക്കുന്നു. അങ്ങനെ നമുക്ക് വേണ്ടി സാധനങ്ങൾ ഇങ്ങനെ തിരിഞ്ഞ് മറിഞ്ഞാട്ട് നോക്കി എവിടെ കിട്ടുന്ന സാധനം ലാസ്റ്റ് തപ്പി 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 നാല് മക്കളെ പ്ലസ് വണ്ണും പ്ലസ് ടു പഠിച്ചിങ്ങനെ നേരെ ഇങ്ങോട്ട് കയറാന്ന് പറയുന്നതിലൊക്കെ നാട്ടിലങ്ങനെ നിൽക്കാൻ നോക്കിട്ടാ, സെറ്റിലാവാൻ നോക്കിട്ടാ. ഇങ്ങോട്ട് കയറി ഇങ്ങനെ വെറുതെ ഇങ്ങനെ കെച്ചപ്പ് എടുത്ത് നടക്കേണ്ടി വരും. നമുക്കെന്തായാലും നമ്മളെ കാര്യത്തിലേക്ക് കിടക്കാം. നമുക്കെന്തായാലും ഇവിടെ കെച്ചപ്പ് കിട്ടി. കെച്ചപ്പ് എടുത്ത് ഇങ്ങനെ നമ്മളെന്താക്കി നമ്മൾ ട്രോളിയിട്ട് നമ്മളും കൂടെ ഉന്തി പോണു. ഇതാണ് പിസ്താന്ന് പറയുന്ന സാധനം. ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. എന്താ ജെല്ലെങ്ങനെയാണെന്ന് തോന്നുന്നു. എന്തായാലും നമ്മൾ വാങ്ങിയില്ല അവിടെ വെച്ച്. ഇതൊക്കെയാണ് നമ്മൾ വാങ്ങിയ സാധനങ്ങൾ. ആകെ ഈ നാല് സാധനം വാങ്ങാനാണ് ഇത്രയും തിരിഞ്ഞളിച്ചത്. ലാസ്റ്റ് നമ്മൾ നമ്മളെ പാട്ട് നോക്കി നമ്മളും കൂടെ പോന്നു. അപ്പോൾ പറഞ്ഞു വരുന്നത് പഠിക്കേണ്ടതൊക്കെ പഠിച്ചോളൂ. അല്ല ഇവിടെ വന്ന് ഇങ്ങനെ ഇങ്ങനെ ബെയിലുണ്ട്. Dubai എന്ന് പറഞ്ഞാൽ നല്ല കാണാൻ പറ്റുന്ന dubai എന്നല്ല കേട്ടോ. ഇവിടെ മാത്രം ഞാൻ പറയില്ല, പഠിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. പഠിച്ചിങ്ങനെ നല്ല ഓഫീസിൻ്റെ മൂല കയറി കിടന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഒറ്റ ലൈഫല്ലേ ഉള്ളൂ ഗൈസ്. പഠിച്ച് പഠിച്ച് ജീവിക്കാൻ നോക്ക്. എന്തായാലും dubai യിലാണെങ്കിൽ നാട്ടിലാണെങ്കിൽ ചില്ലായിട്ട് നിൽക്കാൻ നോക്ക്. അപ്പം നമുക്കിതിന് നല്ലൊരു വ്ളോഗായിട്ട് വേറൊരു ദിവസം എടുക്കാം. അതുവരേക്കും ബൈ ഗൈസ്.